ഞാനെ വിളിക്കണത് നിന്നെ ശല്യപ്പെടുത്താനൊന്നും അല്ലടേ, എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട്, സംസാരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് പേടിയാവണേ, മനസ്സൊക്കെ പതറിപ്പോണേ, എനിക്ക് പറ്റൂല ഏട്ടാ. മക്കളെ, ചേട്ടനൊട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും പറഞ്ഞാൽ 1%-ൽ 1% പോലും പറ്റണില്ല.
നെയ്യാറ്റിൻകരയിൽ മിഥു മോഹന്റെ ആത്മഹത്യ. അപ്പൊ അതിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ ഭാഗത്ത് അങ്ങനെ തെറ്റില്ലല്ലോ. കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടതാണ്. അവള് ഇപ്പൊ ഇഷ്ടമല്ലാത്തത്, അവൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ചേർന്ന് പോകാൻ പറ്റാത്തത് കൊണ്ട് അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുന്നത് തെറ്റാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഒരിക്കലുമില്ല. ഒരു റിലേഷൻഷിപ്പിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ നോ പറയുക, ബ്രേക്ക് എടുക്കുക, അത് നല്ല കാര്യം തന്നെയാണ്. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അതിപ്പോ അങ്ങനെ ആയിരിക്കണം. കാരണം മ്യൂച്വൽ അല്ലെങ്കിൽ പറയുന്ന പോലെ ഇപ്പൊ ഞാനൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ എനിക്ക് അവളടുത്ത് ആദ്യം പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ക്രമേണ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ നോ പറഞ്ഞ് ആ റിലേഷനിൽ ബ്രേക്ക് ആവുക. എന്തിനാണ് ചുമ്മാ ഇഷ്ടമില്ലാത്ത സ്നേഹം പിടിച്ച് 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 ചുമ്മാ ഒന്ന് അഭിനയിക്കുന്നത്? അതിനേക്കാളും ഇട്ടിട്ട് പോകണമെന്നാണ് നല്ലത്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ റിലേഷനിലായിരിക്കുമ്പോൾ ഒരുപാട് ലാപ്ടോപ്പും മൊബൈലും കാര്യങ്ങളെല്ലാം ഞാൻ അവൾക്ക് മേടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ദിവസം വന്നിട്ട് അവള് ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അതെന്ത് ചോദ്യമൊന്നല്ലേ ഞാൻ ചോദിക്കും. കാരണം അങ്ങനത്തെ ചിലവർ പറയും, പ്രണയിക്കുന്ന സമയത്തിൽ കുറെ വാങ്ങിക്കൊടുത്ത കുറെ സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മേടിച്ചു കൊടുത്ത് അതെന്തിനു ചോദിക്കുന്നതാണ്? കറക്റ്റാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. പ്രണയിക്കുന്ന സമയത്തിൽ പല പൈസകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യും. പക്ഷെ അത് പിന്നെ കണക്ക് പറയാൻ പാടില്ല, അത് തെറ്റാണ്, തെറ്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ഉറപ്പായിട്ട് ചോദിക്കും. ഇവിടെ എന്തുകൊണ്ട് പിന്നെ ഇത് രണ്ടുമല്ലേ ആ പറയുന്ന akshara എന്ന് പറയുന്ന പെൺകുട്ടിയും ചെയ്തത്, പിന്നെ അവളുടെ ഭാഗത്ത് എന്ത് തെറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ ചോദിക്കും. അവിടെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ പറയുന്ന akshara ഇവനെ പ്രണയിച്ചു, ഇവക്ക് 5 വർഷത്തെ പ്രണയത്തിൽ അവൾക്ക് 2 വർഷം മാത്രമേ പ്രണയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നുള്ള 3 വർഷം അവൾ അഡ്ജസ്റ്റ്മെന്റ് ആണ് ചെയ്തത്. ആ അഡ്ജസ്റ്റ്മെന്റിനിടയിൽ ഇവളെന്തിനാണ് ഇവനെ മാക്സിമം ഊറ്റിയത്? എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും midhu mohan വളരെ കെഞ്ചി കേണ് അപേക്ഷിക്കുന്നത്, പ്രണയത്തിനെ അവൻ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. എനിക്ക് അതിൽ യോജിപ്പില്ല. ആ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനെ വിളിക്കണത് നിന്നെ ശല്യപ്പെടുത്താനൊന്നും അല്ലടേ, എനിക്കത് കണ്ടാ മതി എന്നുള്ള ആഗ്രഹം കൊണ്ട്, സംസാരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് പേടിയാവണേ, മനസ്സൊക്കെ പതറിപ്പോണേ, എനിക്ക് പറ്റൂല ഏട്ടാ. മക്കളെ, ചേട്ടനൊട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും പറഞ്ഞാൽ 1%-ൽ 1% പോലും പറ്റണില്ല. ഒന്ന് മനസ്സിലാക്കണേ, ഈ ഒരു അവസരമെങ്കിലും തരവടെ, ഒന്ന് സംസാരിക്കണേ. പഴയ പോലെ അവിടെ എൻ്റെ അടുത്ത് ഒന്ന് അവിടെ എനിക്ക് പറ്റണില്ലടി, ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്. ചാവും ചാവും അല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്. അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നേ. ശരി, എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കരല്ലേടാ, ഒന്നും മിണ്ടടാ. ഇത്രയും വിളിച്ചിട്ട് എടുത്തില്ലടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഒരു ആഗ്രഹവുമില്ല എനിക്ക്. ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാണ്. ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, എനിക്ക് ഇഷ്ടമുള്ള എത്ര എന്ത് വേണോ ചെയ്യാൻ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലാണ് നിനക്ക് വേണ്ടി കിട്ടണമെന്നൊക്കെ പറഞ്ഞ്. നീ സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും വന്നായിരുന്നു. ഇതെന്തോന്ന് അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എന്റെ ചക്കര സത്യമായിട്ട്, എന്റെ ദൈവ സത്യം, എന്റെ പിള്ള സത്യം, എന്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, 100% ഉറപ്പ്, 100%. എന്റെ കോളടി എന്താണ് എന്റെ കോളെടുക്കാത്ത? എന്റെ പഴയ ആയിട്ട് വാ നീ. നാളെ ഒരു മാസം ആവണ് പിണങ്ങിയിട്ട് ഒട്ടും സഹിക്കാൻ പറ്റില്ലടി. അപ്പോ എനിക്ക് നീ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല. എന്റെ അമ്മ സത്യമായിട്ട്, എന്റെ അച്ഛൻ സത്യമായിട്ട്, എന്റെ പിള്ള സത്യമായിട്ട്, എന്റെ മിന്നു സത്യമായിട്ട് ഞാൻ ഉണ്ടല്ലോ, ഞാൻ മാക്സിമം നോക്കിയത് നിനക്ക് ഇത്രയും ശല്യമാണ് ഞാൻ ഒഴിഞ്ഞു പോകാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ശതമാനം പോലും പറ്റണില്ലടി. എടി എനിക്ക് ഒരവസരം കൂടെ താടി, കാല് വിളിക്കാടി, എന്റെ കോള.
കഷ്ടം തന്നെ ആ പയ്യന്റെ അവസ്ഥ. അവൻ കാല് പിടിക്കണം. എടാ, ഒരിക്കലും ഒരു പയ്യനും ഇങ്ങനെ ചെയ്യരുത്. ഒരു പയ്യനായാലും പെണ്ണായാലും നമ്മളെ ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള ഒരൊറ്റ കാര്യം, നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ സ്നേഹിക്കുന്ന പോലെ ഈ ലോകത്ത് ആരും നമ്മളെ സ്നേഹിക്കില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ നമ്മളാരും സ്നേഹിക്കുമെന്ന്. കാരണം നമ്മൾ പിണങ്ങിയാലും നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു പോയാലും നമ്മളോട് ദേഷ്യപ്പെട്ടാലും ഒരിക്കലും നമ്മളെ വിട്ടു പോവാത്ത ബന്ധം നമ്മുടെ അപ്പനും അമ്മയും മാത്രമാണ്. അതിൻ്റെ അപ്പുറം എനിക്ക് വേറൊന്നുമില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ബാക്കിയുള്ള സ്നേഹബന്ധങ്ങൾ അത് ഒരു വഴക്കിൻ്റെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് പിരിഞ്ഞു പോവാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്ത് കുറ്റം ചെയ്താലും ആരെങ്കിലും കൊന്നിട്ട് വന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ വേണ്ടെന്ന് വെക്കില്ല. അവരുടെ സ്നേഹം ഇപ്പൊ കൊന്നിട്ട് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അത്രയും സ്നേഹമാണ് അവർക്ക് മാത്രമേ നമ്മളടുത്ത് ഈ ലോകത്ത് ജെനുവിനായിട്ടുള്ളൊരു സ്നേഹം എന്ന് പറയുന്ന സാധനമുള്ളൂ. വേറെ ആരിലും ഞാനത് കാണുന്നില്ല. ഇപ്പൊ ഈ മിഥുൻ മോഹന്റെ കാര്യത്തിൽ തന്നെ അവൻ കിടന്ന് കെഞ്ചാണ്, അവൾക്കില്ലാത്ത സ്നേഹം അവൻ പിടിച്ചു വാങ്ങാൻ നോക്കുകയാണ്. എന്തിനാ? എന്തിനാ? ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. പിന്നെ ഇതിന് ശേഷം അവളുടെ റിപ്ലൈ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇത് മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്നതാണ് കേട്ടോ.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ 5 വർഷം എനിക്ക് പറ്റുന്നില്ല, 5 വർഷം എന്ന് പറയുന്നില്ല, 3 വർഷം, 2 വർഷം എനിക്കിഷ്ടമായിരുന്നു, 3 വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല, 3 വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല, ഇനി 3 വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായാലും പറ്റും, എനിക്ക് എന്തായാലും പറ്റുന്നില്ല.
എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ല ഒരു മാസം ആവുമെന്ന്, അതിന് 2 മാസമാവും 3 മാസമാവും, മാസങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കും. എനിക്ക്
മാസങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, എനിക്ക് പറ്റൂല. ഇവിടെയാണ് എനിക്ക് ഈ പെൺകുട്ടിയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ പറയാനുള്ളൊരു കാര്യം. അതായത് എടി, നീ 3 വർഷമോ 5 വർഷമോ പ്രണയിച്ചു, അതിൽ ടോട്ടലി നീ 5 വർഷം പറയുന്നുണ്ട്. അതിൽ 2 വർഷമേ നീ പ്രണയിച്ചുള്ളൂ, ബാക്കി 3 വർഷം നീ അഡ്ജസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്. ഈ അഡ്ജസ്റ്റ്മെന്റിനിടയിൽ നീ എന്തിനാ അവൻ്റെ കയ്യിൽ നിന്ന് 3 ലക്ഷം ഈ പറയുന്ന പോലെ ഐഫോണ്, ലാപ്ടോപ്പ്, ചെയിൻ ഇതെല്ലാം മേടിച്ചെന്തിനാ? അപ്പം നിന്റെ ഉദ്ദേശം ഇന്റൻഷനലി നിന്റെ ഉദ്ദേശം അഡ്ജസ്റ്റ്മെന്റിൽ അവനെ മാക്സിമം ഊറ്റാം എന്നതായിരുന്നു അല്ലേ? ഈ പറയുന്ന 3 വർഷത്തെ നിന്റെ അഡ്ജസ്റ്റ്മെന്റിൽ നീ അവനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് യൂസ് ചെയ്ത് അവനെ ഊറ്റി, ഇതാണ് നീ ചെയ്തത്. ഇതുകൊണ്ട് മാത്രമാണ്, ഈ ഒരു കേസ് നേരത്തെ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തത്. മനസ്സിലായോ? അല്ലെങ്കിൽ നിനക്ക് ആ റിലേഷനിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിനക്ക് പോകാം. അത് എന്ന് പോകണമായിരുന്നു? ഈ പറയുന്ന 3 വർഷം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തല്ല പോകേണ്ടത്. ഈ 2 വർഷം നിനക്ക് പ്രണയിച്ചിട്ട് നിനക്ക് വേണ്ടെന്ന് തോന്നിയപ്പോൾ അപ്പം തന്നെ നീ പോകണമായിരുന്നു. അല്ലാതെ 3 വർഷം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവൻ്റെ കയ്യിലൊന്ന് ഊറ്റാൻ പറ്റണ മൊത്തം ഊറ്റി മാക്സിമം അവനെ തീർത്ത് പണ്ടാരടക്കിയിട്ട് നിനക്കൊരു പോക്ക് പോകണം അല്ലേ? അടുത്തവൻ അർജുൻ അല്ലേ? ആ ഒരു മൂന്നാമതൊരാൾ അർജുൻ, അതാ കുറിപ്പിലും പറയുന്നുണ്ടായിരുന്നു ഈ പയ്യൻ ആത്മഹത്യ കുറിപ്പിൽ. അപ്പം നിന്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് മാക്സിമം ഊറ്റുക, ഇതിൻ്റെ അപ്പുറം ഒന്നുമില്ലായിരുന്നു. ഇതുകൊണ്ട് മാത്രമാണ് നിന്നെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ നമ്മൾ എത്രയും സംസാരിക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ഒരാൾ വേണ്ടെന്ന് പറഞ്ഞാൽ പോവുക, അല്ലാതെ നോ പറഞ്ഞു കഴിഞ്ഞാൽ നോ ആക്സെപ്റ്റ് ചെയ്യുക പോവുക. അവിടെ കൊല്ലാനോ ആത്മഹത്യ ചെയ്യാനോ സ്വയം ചാവാനോ ഒന്നും നിൽക്കരുത്. ഇത് തന്നെയാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നീ അങ്ങനെ അല്ലായിരുന്നു. 2 വർഷം ഓക്കെ, 3 വർഷം നീ അവനെ ഊറ്റാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് നീ നിന്നു. അത് അംഗീകരിക്കാൻ പറ്റില്ല പൊന്നുമക്കളെ. ബാക്കി midhu mohan പറയുന്ന കേൾക്കാം.
എടാ എനിക്കറിയാം, 3 വർഷമൊന്നുമല്ല, 2 വർഷം കൊണ്ട് എൻ്റെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റ് ആണ് നീ, എനിക്കറിയാം 2 വർഷം കൊണ്ട്. അത് പക്ഷെ എനിക്ക് ഇപ്പോഴിതൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഓരോന്നോരോ ഓർമ്മ വന്നത്. അല്ലാതെ എന്റെ മനസ്സിൽ പോലും ഒന്നും വന്നില്ല, പറ്റില്ല. ഒന്ന് ഞാൻ ഇത്രയും സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പുറകെ പറഞ്ഞതല്ല, അല്ലെങ്കിൽ നീ കളഞ്ഞു പോയി കൂടെടാ എടാ എടാ ഒന്നവസരം നാളാ കാല് പിടിക്കാടാ.
എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
എനിക്ക് സങ്കടം കൊണ്ടാണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ കേട്ടാ നേരത്തെ, ശരിക്കല്ലേ? പിന്നെ ഞാൻ ഇപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയട്ടാ. ഞാൻ കുറച്ചു കാലം നിന്നൊന്നും ഡിസ്റ്റർബ് ചെയ്യാതെ ഇരിക്കാം. എന്തെങ്കിലും വിഷമം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതി.
പിന്നെ ഞാൻ നിന്നങ്ങനെ ശല്യപ്പെടുത്താനോ നിന്നെ വിളിച്ച് ടോർച്ചർ ചെയ്യാനോ ഒന്നിനും ഞാൻ വരുന്നില്ല. എനിക്ക് മാക്സിമം ഞാൻ ഒഴിഞ്ഞ് മാറിപ്പോയി തരാം. പക്ഷെ ഞാൻ നിന്നെ വിട്ട് പോകണമെന്നൊന്നും നീ വിചാരിക്കരുത്. ഒരിക്കലും ഇതൊന്നും പറ്റൂല. എനിക്ക് നീയാണ് വേണ്ടത്. അത് എനിക്ക് നിന്നെ പഴയ ഗാതു വരെ എനിക്ക് തിരിച്ച് കിട്ടണം. അവിടെ ഇപ്പം ചിലർ കൂടെ ഉണ്ടെന്നൊക്കെ നിനക്ക് തോന്നൂടെ, അവരവരോ യൂസിന് വേണ്ടിയാണ്ടേ. അത് കഴിഞ്ഞിട്ടിട്ടിട്ട് പോവും.
ഈ പെണ്ണിന് എന്തുകൊണ്ടാണ് ഇവനെ വേണ്ടെന്ന് ഉള്ളതിന് ഉത്തരം എനിക്കില്ല. അത് അവൾക്ക് തന്നെ അറിയാം. ഇനി അർജുനെ കിട്ടിയത് കൊണ്ടാവാം, എന്തുമാവാം, എനിക്കറിയില്ല. പക്ഷേ അതാണ് അതിൻ്റെ സത്യം. അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കണ്ടുമുട്ടലാവാം. പക്ഷേ നീ പറഞ്ഞില്ലേ 2 വർഷം നീ അഡ്ജസ്റ്റ് ചെയ്തു, അല്ല പ്രണയിച്ചു, 3 വർഷം നീ അഡ്ജസ്റ്റ് ചെയ്തു. ആ അഡ്ജസ്റ്റ്മെന്റിൽ നീ അവനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അത് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റില്ല പൊന്നക്ഷരേ, കേട്ടാ? നിനക്ക് പോണാടെ നീ അന്നേ പോണം. ഇതാണ് പറയുന്നത്. എന്തോന്ന് ട്രൂ ലവടാ, എന്തോന്ന് പ്രണയം. അവൻ ജീവന് തുല്യം സ്നേഹിച്ചു. അവൻ്റെ ഭാഗത്തും ചിലപ്പോൾ നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണും. അത് ചിലപ്പോൾ അവൻ്റെ സ്നേഹം കൂടുതലുണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്നേഹം കൂടുതൽ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ലൈഫിലുള്ള വിഷയമാണ്, എല്ലാ മിക്ക പ്രണയങ്ങളിലും ഉള്ളതാണ്. പിന്നെ എന്തിന് എന്തുവാണ് എടാ സത്യം, ഞാൻ ഈ പ്രണയത്തിലും കോപ്പിലൊന്നും വലുതായിട്ട് ഇപ്പൊ വലുതായിട്ടൊന്നല്ല വിശ്വസിക്കുന്നില്ല. കാരണം അതങ്ങനെ ആണ്ടേ. അത് അവർക്ക് എടാ ഇപ്പോൾ ഒരാൾ, ഇപ്പൊ ഞാനൊരാളെ പ്രണയിച്ചു കഴിഞ്ഞാൽ, എന്നെ ഒരാൾ പ്രണയിച്ചു കഴിഞ്ഞാലും അവരാഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷം മാത്രമാണ്, അവരുടെ സന്തോഷം മാത്രമാണ്, അവരുടെ സന്തോഷം മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. അല്ലാതെ ഇപ്പം എന്നെ പ്രണയിക്കുന്ന ഒരു കുട്ടി എൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല, ഞാൻ സന്തോഷിക്കുന്ന കണ്ട് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജീവിതത്തിൽ ഈ ലോകത്തിൽ ചെയ്യുന്നത്, അതായത് ഞാൻ സന്തോഷിക്കുന്ന കണ്ട് അത് തിരിച്ച് സന്തോഷിക്കാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കഴിയുന്നത് എൻ്റെ അപ്പനമ്മയ്ക്ക് മാത്രമായിരിക്കും. മൂന്നാമതൊരാൾക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിലെനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ വരട്ടെ, അല്ലാണ്ട് എനിക്കതിൽ വിശ്വാസമില്ല. മനസ്സിലായോ? നമ്മുടെ അപ്പനമ്മ സ്നേഹിക്കുന്ന പോലെ നമ്മൾ ആരും ഈ ലോകത്ത് സ്നേഹിക്കത്തുമില്ല. അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണ്. ബാക്കിയെല്ലാം ഒരു ടൈം വരെ കാണത്തുള്ളൂ. പക്ഷേ മരണം വരെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന സ്നേഹം അപ്പൻ്റെ അമ്മയുടെ മാത്രമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വല്ലവർക്ക് വേണ്ടി വല്ലവന്മാർക്കും വേണ്ടി പോയി ചാകാതിരിക്കുക, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ബാക്കിയൊക്കെ
എനിക്ക് തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. എനിക്ക് ആ വിശ്വാസമുണ്ട് ഇവിടെയൊക്കെ. അങ്ങനെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത്. നീ എപ്പോൾ വന്നിരുന്നാലും ഞാൻ ഇവിടെ. ഓക്കെ. എനിക്ക് നീ ഇങ്ങനെ എനിക്ക് മെസ്സേജ് റിപ്ലൈ ആക്കാൻ ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ കല്ല് പോലെയൊക്കെ പറയണതിനും സഹിക്കാൻ പറ്റാതെ അപ്പുറം വിഷമമുണ്ട്. പക്ഷെ ഒരു സമയം എൻ്റെ അമ്മ സത്യമായിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ നിൻ്റെ അടുത്ത് കള്ളത്തരമൊന്നും കാണിച്ചിട്ടില്ല. അത് ഇത്രയും കാലം ഇഷ്ടം കൊണ്ടൊക്കെ പറ്റിപ്പോയതാണ്ട. പക്ഷെ ഇത് മുതലെടുക്കണ ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് കാണും. എന്തെങ്കിലും രീതിയിലായിരുന്നാലും ഒക്കെ മുതലെടുക്കണവരാണ്ടേ. എന്നെ പോലെ ആരും നിന്നെ സ്നേഹിക്കുകയില്ലടാ. എന്തായിരുന്നാലും എനിക്ക് പറ്റൂലടാ. പക്ഷെ ഞാൻ ഉറപ്പായും നിനക്ക് സംഭവം പറയാം, ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഇട്ടിരിക്കാം. നീ ഇത് കണ്ടിട്ട് സീനാക്കിയിട്ട് നിനക്ക് തോന്നണമെങ്കിൽ റിപ്ലൈ തന്നാൽ മതി. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പിന്നെ ശരിയടേ, നാളെ എന്തായാലും അമ്മയും അച്ഛനൊക്കെ പോകണം തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അവർ കോവിലിൽ നീ വരുമെന്നൊക്കെ പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്കൊക്കെ. കുഴപ്പമില്ലടേ, നിനക്ക് എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തണേടേ, മാമിക്കൊന്നും നിൻ്റെ അടുത്തൊരു കുഴപ്പമില്ലടേ. പിന്നെന്തോ, പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ പറയുന്നതെന്ന് വെച്ചാൽ അവൾ ഇത്രയും നിന്നെ, എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നത്, അല്ലാതെ നിന്നെയൊന്നും അല്ലടേ കുറ്റപ്പെടുത്തണേ.
പിന്നെ മിഥുൻ്റെ അമ്മ ആരാ മിഥുനെ തന്നെ കുറ്റപ്പെടുത്തും. കാരണം അവൻ മറ്റാരെക്കാളും ഇവളെ സ്നേഹിക്കുന്നുണ്ട്. എന്തിന്? ഇതാ അവക്കില്ലാത്ത സ്നേഹം നീ പിടിച്ചു വാങ്ങാൻ നോക്കി, പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു, നീ പോയി. ആർക്ക് നഷ്ടം? നിനക്കും നിന്റെ കുടുംബത്തിന് നഷ്ടം. അവക്കൊന്നുമില്ല, അവൾക്ക് ഒരു ഉളുപ്പുമില്ല. മനസ്സിലായോ? അവള് നാളെ അടുത്ത 5 ദിവസം കഴിയുമ്പോൾ അടുത്ത് അവള് സെറ്റിലാവും. ആർക്ക് നഷ്ടോടാ? നിനക്ക് നഷ്ടം. മനസ്സിലായോ? ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കല്ലേ. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ജീവൻ കളഞ്ഞ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയും നമ്മുടെ അപ്പനും അമ്മയ്ക്ക് വേണ്ടി മാത്രം, വേറെ ആർക്കും വേണ്ടി, വേറെ ആരും ഇല്ലടേ ഈ ലോകത്ത്. അങ്ങനെ വേറൊരു ട്രൂ ലവ് എന്ന് പറയുന്ന സാധനം ഇല്ല. അത് എനിക്കറിയില്ല അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി. അത് ഇപ്പോൾ ചിലപ്പോൾ മരുന്നിന് കാണും, അല്ലാതെ ഞാൻ വളരെ ചുരുക്കോടാ, വളരെ ചുരുക്കം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ജീവനെ തുല്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഒരാൾ ചിലപ്പോൾ, ഇപ്പോൾ ഞാനൊരു പെൺകുട്ടി ഭയങ്കരമായിട്ട് സ്നേഹിക്കുമായിരിക്കും, പക്ഷെ അവൾക്ക് തിരിച്ച് തന്നെ ആ സ്നേഹം കാണണമെന്നില്ല. അതുപോലെ ഞാൻ വേറൊരു പെൺകുട്ടി എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുമായിരിക്കും, പക്ഷെ എനിക്ക് തിരിച്ച് ആ സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മനസ്സിലായോ? നമ്മൾ അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, നമ്മുടെ വീട്ടിൽ എത്ര വഴക്കുണ്ടായാലും അപ്പൻ്റെ അമ്മയുടെ അടുത്ത് വഴക്കുണ്ടായി കഴിഞ്ഞാൽ അവർ നമ്മൾ ഇട്ടിട്ട് പോകും? ഇല്ല, ഇട്ടിട്ട് പോകില്ല. അവർ കുറേ കഴിയുമ്പോൾ വിളിക്കും, എവിടെടാ, എവിടേക്കാണ്, എന്തോന്ന്, അങ്ങനെ. അതാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കുക. പിന്നെ പെണ്ണ് കെട്ടും കല്യാണം കഴിക്കും, അപ്പോൾ ഭാര്യയെ നോക്കണം, സ്നേഹിക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അതും ഈ ഡിവോഴ്സ് കാര്യങ്ങൾ കണ്ടിട്ടില്ലേ, അവർക്ക് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകാൻ പറ്റാതെ വരുമ്പോൾ അവർ മ്യൂച്വലി എടുക്കുന്ന തീരുമാനം ഡിവോഴ്സ്, വേറെ പിരിയുകയാണ്. കാരണം ഞാനൊരു കാര്യം പറയാം, നമ്മുടെ അച്ഛനും അമ്മയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നമുക്കൊരു വേർപിരിയലുണ്ടോ? വേർപിരിയലില്ല, എൻ്റെ ലൈഫിലില്ല. ഒരുപാട് പേര് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഈ അച്ഛനും മകനും അല്ലെങ്കിൽ അമ്മയും മകനും എന്നുള്ള റിലേഷൻഷിപ്പിൽ ഒരു വേർതിരിവുണ്ടോ? ഇല്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവായാലും ഡിവോഴ്സ് എന്നുള്ളൊരു തീരുമാനമുണ്ട്. അവർക്കെടുത്ത് അവർ പോവും, പിരിഞ്ഞു പോവും, വേറെ നിയമപരമായി പിരിഞ്ഞു പോവും. അച്ഛനും മകനും അമ്മയും മകനും അതിലൊരു വേർതിരിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരു പെണ്ണിന് വേണ്ടി ജീവിതം തുലയ്ക്കരുത്, ഒരാണിന് വേണ്ടി ജീവിതം തുലയ്ക്കരുത്. ഇതൊക്കെ അതൊന്നും സ്ഥിരമല്ല. അത് ചിലപ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, പിന്നെ ആ സ്നേഹം കുറയാം, ഒക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് ആ രീതിയിലൊക്കെ വേണം ജീവിക്കാൻ. ഇത് ഈ സൂയിസൈഡ് കോപ്പെന്നൊക്കെ പറഞ്ഞ് ജീവിതം തുലച്ചു കഴിഞ്ഞാൽ തുലയ്ക്കുന്നവനും തുലയ്ക്കുന്നവൾക്കും മാത്രമേ നഷ്ടമുള്ളൂ. മനസ്സിലായോ? പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്, അതൊറ്റ കാരണം കൊണ്ടാണ് നിന്നെ എനിക്ക് കണ്ണ് നേരെ പിടിക്കാത്തത്. നീ 3 വർഷം അഡ്ജസ്റ്റ് ചെയ്ത് അവനെ ഊറ്റി, അത് മറക്കത്തില്ല. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.